Good evening, അസ്സാം വലൈക്കും. Thank you Shobha city, ഇങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്യുന്നത്. Thank you so much. ഈ പടത്തിൽ കുറേ മെമ്മറീസാണ് ഇതിൽ. Thanks to the director, thanks to the cinematographer സുഖേട്ടൻ. സുഖേട്ടനും ഞാനെന്ന് പറഞ്ഞത് എൻ്റെ ലൈഫിലെ കാരിയർ തുടങ്ങുന്നത് സുഖേട്ടനാണ്. സുഖേട്ടനാണ് എന്നെ ആദ്യമായിട്ട് ക്യാമറയിൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യണത്. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്, എൻ്റെ വീട്ടിൽ വെച്ച്. സോ അതൊരു ഭയങ്കര മെമ്മറിയാണ്. അതുകൊണ്ട് ഞാനും സുഖേട്ടൻ പിന്നെ കുറേ പടങ്ങൾ ചെയ്തു. ദിലീപിന് എല്ലാ പടം ചെയ്യുന്നത് സുഖേട്ടനാണ്. സോ ഞങ്ങൾ കുറേ പടം ചെയ്തു. പിന്നെ thanks to AK Santhosh ഏട്ടൻ. സന്തോഷ് ഏട്ടൻ്റെ മിക്ക സ്ക്രിപ്റ്റിലും എൻ്റെ ഒരു പേര് കാണും. അതുകൊണ്ട് പോയ പടത്തിലും DNAയിൽ പുള്ളി വിളിച്ചു, ഈ പടത്തിലും പുള്ളി എഴുതുമ്പോൾ റിയാസ് എന്ന് പറഞ്ഞ് എഴുതി വെക്കും. സോ thank you Santhosh ഏട്ടൻ. Thank you Benzy productions. And അഷ്കറിന് കൂടെ എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ പടത്തിൽ രണ്ടുപേരും ഇടിയായിരുന്നു, ഈ പടത്തിൽ ഇടിയോ ഇടിയാണ്. 8 ഫൈറ്റ് ഒന്നും ഉണ്ടെന്ന് പറഞ്ഞാൽ പടം കണ്ടിട്ടില്ല, പടം കാണാൻ പോണാണ് ഞാൻ. ഞാൻ ദുബൈയിലായിരുന്നു. പിന്നെ സാക്ഷി, സാക്ഷി എനിക്ക് പുതിയതല്ല. I know her from very long time. She is a wonderful actress. And സാക്ഷിക്ക് മലയാളത്തിൽ കുറേ പടങ്ങൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ കോസ്റ്റാർ, എൻ്റെ കലീഗ്സ് എല്ലാവരും ഉണ്ട് കൂടെ ഇവിടെ. So it's a good moment. And നിങ്ങളെല്ലാവരെയും ഇവിടെ വന്ന് കണ്ടതിന് വളരെ സന്തോഷമുണ്ട്. സോ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് അടിച്ച് കയറി വരണം കേട്ടോ. Okay, Okay, thank you.
That's it. ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തത് ആ ഡയലോഗിന് വേണ്ടിയിട്ടാണ്.
ആ ഡയലോഗ് വേണോ?
യെസ്.
ഓക്കെ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പിയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എൻ്റെ വക. എല്ലാവരും അടിച്ചു കയറി വാ.
വൗ, നല്ലൊരു കൈയടി കൊടുക്കാം. Thank you.
Thank you, thank you so
Thank you so much.